നമസ്കാരം. സി പി എമ്മിന്റെ തലമുതിർന്ന നേതാവായ വി എസ് അച്യുതാനന്ദനെതിരെ എം സ്വരാജ് നടത്തിയിട്ടുള്ള പരാമർശം കേരള രാഷ്ട്രീയത്തെ കുറച്ചൊന്നുമല്ല പിടിച്ചുലച്ചിട്ടുള്ളത്. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം സ്വരാജിനെ തന്നെ സ്ഥാനാർത്ഥിയായി ഇറക്കുമ്പോൾ രാഷ്ട്രീയ കേരളം ആദ്യം ഓർമ്മിക്കുന്ന സംഭവം വി എസിനെതിരെ നടത്തിയ സ്വരാജിന്റെ ആ പരാമർശമാണ്. പിണറായി വിജയന്റെ ഇഷ്ടം നേടാനായി വി എസിനെ പിതൃശൂന്യനെന്ന് പോലും വിളിക്കാൻ മടിക്കാതിരുന്ന സ്വരാജിനെയാണ് ഇക്കുറി നിലമ്പൂരിൽ പാർട്ടി കളത്തിലിറക്കുന്നത്. ഈ സാഹചര്യത്തിൽ സ്വരാജിനെ കുറിച്ച് ചില കാര്യങ്ങൾ പങ്കുവെക്കുകയാണ് ദേശാഭിമാനിയുടെ മുൻ എഡിറ്ററായിരുന്ന ജി ശക്തിധരൻ. വി എസിന് നൽകണമോ വധശിക്ഷ എന്ന തലക്കെട്ടോടുകൂടി അദ്ദേഹം കുറിക്കുന്നതിങ്ങനെ: ശതകോടീശ്വരന്മാരായ കോർപ്പറേറ്റുകൾക്ക് അഹിതമായ നിലപാടെടുത്തതിന് സി പി എമ്മിന്റെ സ്ഥാപകനായ സമരധീരന് വധശിക്ഷ നൽകണമെന്ന് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളന വേദിയിൽ കയറി പ്രസംഗിക്കാൻ ധൈര്യപ്പെട്ട സമ്മേളന പ്രതിനിധിയെ എങ്ങനെ മറക്കാൻ കഴിയും? കേരളത്തിന്റെ ഇതിഹാസമായ മഹാമേരുവിനെ ആ പ്രസംഗത്തിൽ ചവിട്ടിയരച്ചതിന്റെ ഹരം കാത്തുനിന്ന കാരണഭൂതനോട് പങ്കിടുന്ന ദൃശ്യങ്ങൾ ആരുടെയും മനസ്സിൽ നിന്നുമായില്ല. പ്രസ്ഥാനം കരിന്തിരി കത്തുമ്പോഴും ബഹുമതികൾ നൽകി ആദരിക്കണമെന്ന് പറയുന്നതിലും നല്ലത് കുഞ്ഞാലിക്ക് നേരെ പാഞ്ഞു കയറിയ വെടിയുണ്ടയ്ക്ക് വീണ്ടും വിരിമാർ കാണിച്ചു കൊടുക്കുകയല്ലേ സഖാക്കളെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയെട്ട് രാവിലെ പത്ത് മുപ്പതിനാണ് കുഞ്ഞാലി കൊല്ലപ്പെട്ടത്. കേരളത്തിന്റെ ചെഗുവേരയായിരുന്നല്ലോ കുഞ്ഞാലി. ഞാനന്ന് നെടുമങ്ങാട് കോടതിയിൽ വിദ്യാർത്ഥികൾ പ്രതിയായ കേസിൽ ഹാജരായതിനു ശേഷം സഹപാഠികളെ കാണാൻ തമ്പാനൂരിലേക്ക് ബസ്സിൽ പോവുകയായിരുന്നു. ആയുർവേദ കോളേജിന്റെ കുത്തിറക്കത്തിലെത്തിയപ്പോൾ ഒരു വിലാപയാത്ര അതുവഴി കടന്നു വരുന്നുണ്ടായിരുന്നു. ഉച്ചഭാഷിണിയിലൂടെ ഒഴുകിയ ദുഃഖം ഘനീഭവിച്ചു നിന്ന ആ ശബ്ദം എന്നെ നടുക്കി. വിലാപയാത്രയിലേറെയും എന്റെ സഖാക്കളായിരുന്നു. എം എൽ എ കുഞ്ഞാലി വെടിയേറ്റു മരിച്ചു എന്നതായിരുന്നു അതിലെ അറിയിപ്പ്. നിയമസഭയിലേക്ക് ഒരു ഏറനാടൻ ജീപ്പിൽ കടന്നു പോകാറുള്ള കുഞ്ഞാലി ഞങ്ങൾക്ക് ഏറെ സുപരിചിതനായിരുന്നു. പാളയത്തെ പഞ്ചാപുര ജംഗ്ഷനിൽ അന്നത്തെ സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് നടന്നു പോകുന്ന ഞങ്ങൾക്ക് ആ വാർത്ത ഒരു ഞെട്ടലായിരുന്നു. കുഞ്ഞാലിയെ കണ്ണിൽ കണ്ടപാടെ ആവേശം കൊണ്ട് വിദ്യാർത്ഥികൾ മുഷ്ടി ചുരുട്ടിപ്പോകും. പിന്നീട് എസ് എഫ് ഐ രൂപീകരിക്കപ്പെട്ടപ്പോഴും നിലമ്പൂരിലെ വിദ്യാർത്ഥി നേതാവായ ദേവദാസ് പൊറ്റക്കാടായിരുന്നു ഞങ്ങളുടെ നേതാവ്. ഞങ്ങളുടെ ഹൃദയബന്ധം ഏറെക്കാലം നീണ്ടുനിന്നു. അത് പഴയ ചരിത്രം. പാർട്ടിയിൽ കൊടികുത്തിയ വിഭാഗീയത പിണറായി വിജയൻ പാർട്ടി പിടിച്ചെടുത്തപ്പോൾ കണ്ടെത്തിയ കോടാലിയായിരുന്നു എം സ്വരാജ്. ഏറ്റവും മികച്ച സ്തുതി പാഠകരെ അദ്ദേഹം മുന്തിയ കമ്മിറ്റികളിൽ തള്ളിക്കയറ്റി. വി എസിനെതിരെ കുരയ്ക്കുക എന്നതായിരുന്നു അവരുടെ ജോലി. പാർട്ടിയുടെ സ്ഥാപകനെ വെട്ടിമുറിച്ച് പട്ടിക്കിട്ടുകൊടുക്കണമെന്ന മട്ടിലുള്ള പ്രസംഗങ്ങൾ കേട്ടത് അക്കാലത്താണ്. പലരും എം എൽ എമാരായി, എം പിമാരായി സെക്രട്ടേറിയറ്റിലും കേന്ദ്ര കമ്മിറ്റിയിലും കയറിപ്പറ്റി. പണമുണ്ടാക്കാൻ ഏത് മാർഗവും സ്വീകരിക്കാമെന്നായി. ഏറ്റവും ജുഗുപ്സാവഹമായത് പാർട്ടിയിൽ ആധിപത്യമുറപ്പിക്കാൻ അന്യമതത്തിൽ നിന്ന് പുനർവിവാഹം നടത്തിക്കുക പോലും ചെയ്തു. ഇതിനൊക്കെ സാക്ഷ്യം വഹിച്ച ഒരു ദശാബ്ദമാണ് കടന്നുപോയത്. അതിൽ യുവജന രംഗത്ത് നടുനായകത്വം വഹിച്ചത് എം സ്വരാജാണ്.
രാജാക്കന്മാരാണ് യുവ നേതാക്കൾ. സുഖസുഷുപ്തിയിൽ അവർ പാർട്ടിയിൽ വാഴുന്നു. പ്രസംഗത്തിലെ പ്രാവീണ്യം എടുത്തുകാട്ടി വശീകരിക്കാനും താത്വിക പാടവത്തിന്റെ കഥകൾ ചമയ്ക്കാനും പാണന്മാർ വേണ്ടുവോളം. ഏറെ കൗതുകകരം അതിവിദഗ്ധർ എന്ന മേലങ്കി ചാർത്തി പാർശ്വവർത്തികളെ രാജ്യസഭയിലേക്ക് കടത്തിവിട്ട് കോടീശ്വരന്മാരാക്കുക എന്നതാണ്. പക്ഷേ ഈ വർഷത്തോടെ അതും അവസാനിച്ചു. ഇതിൽ എക്കാലവും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ മനസ്സിൽ മായാതെ കിടക്കുന്നതാണ് വി എസ് അച്യുതാനന്ദനെ കുറിച്ച് പറഞ്ഞതായി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ദുഷ്ടവാക്കുകൾ. വി എസിനെ പോലെ ധീരരിൽ ധീരനായ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരാകെ മനസ്സിൽ വെച്ച് ആരാധിക്കുന്ന ഒരു നേതാവിനെ ഏറ്റവും നികൃഷ്ടമായ ഭാഷ കണ്ടെത്തി അപഹസിക്കുക എന്നത് പാർട്ടിയിൽ കടത്തിവിട്ട വിധ്വംസക പ്രവണതയായിരുന്നു. അതാണ് പിണറായിസം. സാൻമാർഗികത എന്നൊന്ന് പാർട്ടിയിൽ ഇല്ലാതെയായി. പാർട്ടിയുടെ സ്ഥാപകനായ വി എസ് അപഹസിക്കപ്പെട്ടാൽ അതിനെ ചെറുക്കാൻ ആദ്യമുയരുന്ന മുഷ്ടി തന്റേതായിരിക്കുമെന്ന് സുധീരം വിളിച്ചു പറയേണ്ട എം സ്വരാജാണ് എന്തേ പാർട്ടി ശത്രുവിന്റെ ഭാഷയിൽ സംസാരിച്ചു. എന്തായാലും സോവിയറ്റ് മോഡലിൽ കൊല്ലാതെ കേരളത്തിന് തന്നതിൽ കാരണഭൂതനോട് പുതിയ തലമുറയ്ക്ക് വേണ്ടി നന്ദി പറയണം.